ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ജില്ലാ സ്വർണോത്സവം സമ്മാനങ്ങൾ വിതരണം ചെയ്തു. All Kerala Gold and Silver Merchants Association Malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ ജില്ലാ സ്വർണോത്സവത്തിൽ Tirur മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നിന്നും നൽകിയ കൂപ്പൺ ലഭിച്ച മൂന്നാം സമ്മാനം രണ്ട് പേർക്ക് വാഷിംഗ് മെഷീൻ, മറ്റ് നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടന്ന ചടങ്ങിൽ Tirur Chamber of Commerce President P A Bava സമ്മാനദാനം നിർവഹിച്ചു.
സ്വർണോത്സവ പദ്ധതിയുടെ ഭാഗമായി malappuram ജില്ലയിലെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ നൽകിയ കൂപ്പൺ അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും മൂന്നും നാലും പ്രൈസുകളൊക്കെ പ്രഖ്യാപിച്ചിരുന്നതിൻ്റെ ഭാഗമായി ആ മൂന്നാം സമ്മാനത്തിൻ്റെ വിതരണ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും എന്നും വലങ്കൈ ഇടങ്കൈ അറിയാതെ പാവപ്പെട്ടവരെ കണ്ണീരൊപ്പുന്ന വലിയ ഒരു വ്യാപാര സ്ഥാപനമാണ് രണ്ട് സഹോദരന്മാരും അവരുടെ പിതാവും അതിലുപരിയായി ഇതിലെ ജീവനക്കാരെ നടത്തി വരുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സ്. തീർച്ചയായിട്ടും ഇവരുടെ നല്ല സൽപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതികളൊക്കെ തന്നെ നൽകാൻ കഴിയുന്നത്. തീർച്ചയായും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൂടുതൽ സമ്മാന പദ്ധതികളുമായിട്ട് World Kerala Silver Merchant Association ഉയരട്ടെ എന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ മെജസ്റ്റിക് ജുവലേഴ്സിൻ്റെ എല്ലാ നല്ലതായ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
ചടങ്ങിൽ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി അബ്ദുൾ റഹീം, എം നസീർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചൻ്റ് അസോസിയേഷൻ്റെ malappuram ജില്ലാ കമ്മിറ്റി ഇക്കഴിഞ്ഞ ഓണത്തിന് ശേഷം ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ malappuram ജില്ലാതലത്തിൽ നടത്തിയ സ്വർണോത്സവം, ജില്ലാ സ്വർണോത്സവത്തിൻ്റെ Tirur മേഖലയിൽ മെജസ്റ്റിക് ജ്വല്ലറിയിൽ നിന്ന് നൽകിയ 2 കൂപ്പണുകളാണ് മൂന്നാം സമ്മാനമായി ലഭിച്ചത്. 2 ഗോദ്രേജ് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളാണ് മൂന്നാം സമ്മാനമായി തിരൂരിൽ ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ലഭിച്ചത്.
ഇതിൻ്റെ സമ്മാന വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ബഹുമാന്യനായ നമ്മുടെ tirur ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രസിഡന്റ് ശ്രീ പി എ ബാബു സാഹിബാണ് ഈ പിന്നെ സമ്മാന വിതരണം നിർവഹിക്കുന്നത്. ഈ പരിപാടിയിൽ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കൾക്കും, പ്രത്യേകിച്ച് ഇതിന് സമ്മാനത്തിന് അർഹമായ ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് tirur മെജസ്റ്റിക് ജ്വല്ലേഴ്സിൻ്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.